ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. എന്തായാലും നമ്മുടെ ആനന്ദിനെ രാവിലെ തന്നെ ധർമ്മം പിടികൂടിയിട്ടുണ്ട്. ആദ്യ രാത്രി അറിയാനുള്ള പരിപാടിയാണ്. ആനന്ദ് പലതവണ ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചു, പക്ഷെ ധർമ്മൻ വിടുന്നില്ല. മാമാ, മാമന് നാണമില്ലേ? കല്യാണം കഴിക്കാതെ കുത്തിയിരുന്നിട്ട് അടുത്തവന്റെ ആദ്യ രാത്രിയെക്കുറിച്ച് ചോദിക്കാനായിട്ട് നാണമില്ലേ? ആ പിന്നെ വടിയേതാ കൊടയേതാന്ന് അറിയാതെ കഴിഞ്ഞ മാസം നീ സന്യാസം സ്വീകരിച്ച് എന്നിട്ട് ഈ മാസം കല്യാണം കഴിച്ചു, നിനക്ക് കാണില്ലേടാ എന്ന് ധർമ്മൻ ചോദിച്ചു. എൻ്റെ പൊന്നു മാമ, ഞാൻ മാമനെ കളിയാക്കി, മാമൻ എന്നെ കളിയാക്കി, ഇവിടെ തീർന്നു. ആ അതൊക്കെ ശരി, എന്നാ ആദ്യം ചോദിച്ചതിന് നീ മറുപടി പറ. ആദ്യ രാത്രി എങ്ങനെയുണ്ടായിരുന്നു? എന്തായാലും ആകാശം ആര്യനും തൊട്ടടുത്ത് നിന്ന് ചിരിക്കുന്നുണ്ട്. മാമ അതൊന്നും പറയാൻ പറ്റൂല, ചേട്ടനെ കളിയാക്കാതെ മാമ എന്ന ആര്യൻ. ആനന്ദയെ മര്യാദയ്ക്ക് പറഞ്ഞോണം. അത് നിങ്ങൾ എന്നെ ഈ മുറിയിലേക്ക് കയറ്റി വിട്ടില്ലേ? ആ മുറിയിലേക്ക് കയറ്റി വിട്ടു, അതെ എന്നിട്ടാ എന്നും പറഞ്ഞ് ധർമ്മൻ ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം ദേവിയുടെ മുഖത്ത് നോക്കാൻ ചമ്മലായോണ്ടേ, അതാദ്യമല്ലേ ചമ്മലൊക്കെ കാണും എന്ന് ധർമ്മൻ പറയാണ്. എന്നിട്ടോ തിരിഞ്ഞു നിന്നിട്ടേ ഞാനെല്ലാം അങ്ങോട്ട് പറഞ്ഞു. ഓ എന്നിട്ടോ എന്നും പറഞ്ഞ് ധർമ്മൻ വീണ്ടും ആകാംക്ഷയോടെ. അവള് രോമാഞ്ചം വന്ന് നിന്നെ വന്ന് കെട്ടിപ്പിടിച്ചോ? ഏയ് ഇല്ല, ക്ഷീണം കാരണമേ അവൾ ഉറങ്ങിപ്പോയായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ആര്യനും ആകാശം ചിരിക്കുക കേട്ടോ, നശിപ്പിച്ച് എന്ന് മാമൻ. പിന്നെ ഞാൻ ലൈറ്റ് അണച്ചു, എന്നിട്ടോ എന്നും പറഞ്ഞ് വീണ്ടും ആകാംക്ഷയോടെ മാമൻ. എന്നിട്ട് ഞാനും കിടന്നുറങ്ങി. നശിപ്പിച്ചു, കല്യാണം കഴിക്കാനുള്ള യോഗമില്ല, അതുപോലെ ഒരുത്തൻ്റെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് കേൾക്കാനും പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് മാമൻ്റെ ആ ഒരു പരിപാടിയൊക്കെ കണ്ട് ആകാശം ആനന്ദും ആര്യനോടെ പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയാണ്. ഗോമതി ബാലന് താക്കോലും ബാഗും ഒക്കെ ആയിട്ട് ബാലൻ കടയിൽ പോകാനായിട്ട് തുടങ്ങുക. ഗോമതി എന്നിട്ട് വിരുന്നിന് പോകുന്ന കാര്യം പറയാണ്. മറുവീട് ചടങ്ങിന് നമ്മളൊന്നും പോകുന്നില്ലല്ലോ, പിള്ളേർ പോയാൽ മതി, ഞാൻ കട തുറക്കാൻ പോവാ, അവർ പോകാൻ നേരം ഞാൻ ഇങ്ങോട്ട് വരാം. എന്നിട്ട് ധർമ്മനെ വിളിച്ചിട്ട് കാർ ഏർപ്പാട് ചെയ്യോന്നിങ്ങനെ ചോദിക്കുക. അതൊക്കെ ഞാൻ ആകാശിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ധർമ്മൻ ആകാശിനെ വിളിച്ചു, നീ ദേവിയുടെ വീട്ടിൽ പോകാൻ കാർ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? ആ കൃത്യസമയത്ത് വണ്ടി വരും. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാട്ടോ ഗോമതി. ആ സമയത്താണ് നമ്മുടെ ദേവി ഓടിക്കതച്ച് വരുന്നത്, ഓട്ടമത്സരത്തിന് പോയിട്ട് വന്നിട്ട് നിന്ന് കിതക്കുന്ന പോലെ. എന്തായാലും ആ അച്ഛാ ബാലച്ചാന്ന് പറഞ്ഞു. എന്താ മോളെ നീ എന്തിനാ ഓടി വരുന്നത്? അച്ഛൻ കടയിലേക്ക് പോവാണോ? അല്ല ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണോ മോൾ ഓടിക്കതച്ച് ഇങ്ങോട്ടേക്ക് വന്നത്? അയ്യോ ഒന്നും കഴിച്ചില്ലല്ലോ. കഴിക്കാതെ പോണേ എന്നൊക്കെ ദേവി ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ബാലൻ പറഞ്ഞ സമയം ഇത്രയല്ലേ ആയുള്ളൂ, 9 മണി കഴിയുമ്പോൾ ഗോമതി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തയക്കാറാണ് പതിവ്, അതാ ഞാൻ കഴിക്കാറ്. ആണോ? അയ്യോ അത്ര സമയമാകുമ്പോൾ നന്നായിട്ട് വിശക്കൂലേ? അപ്പം ബാലേട്ടൻ അങ്ങനെ ശീലമില്ല. എന്താ ബാലച്ച ഇത്, ഇവിടെ നിറങ്ങുന്നതിന് മുമ്പ് ചൂടോടെ ഇഡ്ഡലി കഴിച്ചിട്ട് പോയാ അതല്ലേ നല്ലത്? അത് ശീലമില്ല, കഴിച്ചിട്ട് പോച്ചാ ഇല്ലെങ്കിൽ അവിടെ വരെ എത്തുമ്പോൾ വിശപ്പാവൂലേ.
അപ്പോൾ അച്ഛാ ഞാൻ വേണമെങ്കിൽ കടയിലേക്ക് വരാം എന്ന് ആനന്ദ് പറഞ്ഞപ്പോൾ, നിനക്ക് മറുവീടിന് പോണ്ടേ, അത് കഴിഞ്ഞിട്ട് ലീവിലാണല്ലോ, പിന്നെ ലീവ് എടുത്താൽ ദേവിയുടെ അടുത്ത് കാണണം, അതിനാ ലീവ് എടുക്കാൻ പറഞ്ഞത്. ദേവി നാണത്തോടെ ഇങ്ങനെ നിൽക്കുക. ആ ശരി അച്ഛാ എന്ന് ആനന്ദം. ബാലച്ചാ ഞാൻ പറയുന്നത് തെറ്റായിട്ടെടുക്കരുത്, 2 ഇഡലിയെങ്കിലും കഴിച്ചിട്ട് പോ, അമ്മയൊന്ന് പറയമ്മേ. അത് ബാലേട്ടന് അത് ശീലമില്ല, പിന്നെ ബാലച്ചൻ ഇങ്ങോട്ട് വന്നിങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോവാ. ഗോവണ്ട കമ്മ് കമ്മ് ഗോവല്ലേ കമ്മ് കമ്മ് എന്നും പറഞ്ഞ്. എന്നിട്ട് അവിടെ പിടിച്ചുകൊണ്ടിരുത്തി. ഒരു കാര്യം ചെയ്യുക, അച്ഛൻ ഇവിടെ തന്നെ ഇരിക്കുക, ഞാൻ ഇപ്പം വരാം എന്നും പറഞ്ഞ് ദേവി അകത്തേക്ക് ഓടുക. അപ്പോഴേക്കും മീനാക്ഷി ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളം കേട്ടുകൊണ്ടുവന്ന്, എന്താ പറ്റിയ അച്ഛൻ, എന്താ പറ്റിയേ, ദേവി ചേച്ചി ഇത് എങ്ങോട്ടാ ഓടിയത്? ബാലേട്ടൻ ഇഡലി എടുക്കാൻ. അനീ സമയത്താണോ അച്ഛൻ ഇഡലി? മാറിക്കേ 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 എന്നും പറഞ്ഞ് ഇഡലിയും കൊണ്ട് വന്നു. അങ്ങനെ ദേവി ഇഡലിയും സാമ്പാറൊക്കെ അവിടെ വെച്ചു. ആനന്ദേട്ടാ അച്ഛനെ പിടിച്ചോണേ വിടല്ലേ എന്നും പറഞ്ഞ് പ്ലേറ്റും എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് 2 ഇഡലി എടുത്ത് വെച്ചു കൊടുത്തു. പിന്നെ അങ്ങോട്ടേക്ക് സാമ്പാറും ഒഴിച്ചു കൊടുത്തു. ആനന്ദ് പറഞ്ഞു, ദേവി അച്ഛൻ ഈ സമയത്ത് കഴിച്ച് ശീലമില്ല, അത് സാരമില്ല, ഇനി ശീലിക്കാലോ, ശരിക്കാൻ പാടില്ല എന്നുണ്ടോ, കഴിക്കച്ചാ കഴിക്ക. അങ്ങനെ എടുത്ത് കഴിക്കുകയാണ് നമ്മുടെ ദേവി ബാലൻ. ബാലൻ എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗോമതി താടിക്ക് കൈ കൊടുത്തിങ്ങനെ നിൽക്കുക. ബാലൻ പറഞ്ഞു, ഓഹാ ഇത്രയും രുചിയുള്ള ഇഡലി ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, എന്തൊരു നല്ല ഇഡലി, സൂപ്പർ, പഞ്ഞി പോലുള്ള ഇഡലി, സാമ്പാറോ ഉടുപ്പി ഹോട്ടലിലെ സാമ്പാറോ ഏറ്റവും നല്ലതെന്ന് ഞാൻ ഓർത്തു, പക്ഷേ ഇതതുക്കും മേലെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ ഓരോ വായെടുത്ത് വെക്കുമ്പോഴും ഒരു 100 പുകഴ്ത്തൽ ദേവീനെ പുകഴ്ത്തുക. പക്ഷേ നമ്മുടെ ഗോമതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. മീനാക്ഷിയൊക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. മോള് തന്നെ ഇനി എന്നും ഇഡലി സാമ്പാറും ഉണ്ടാക്കിയാൽ മതി കേട്ടോ, എന്താ രുചി, തൃപ്തിയായി മോള്, തൃപ്തിയായി. എന്നാ ഞാൻ ഇറങ്ങട്ടെ. അയ്യോ അച്ഛാ, അച്ഛനിന്ന് വിരുന്നിന് വരുന്നില്ലേ? അങ്ങനെ എല്ലാവരും പോണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ പോയിട്ട് വന്നാൽ പോരെ. അതെ, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് എങ്ങനെയാ അച്ഛാ? എന്നാ പിന്നെ നിങ്ങളും പോണ്ട എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല. എന്തുവാടി എന്ന് ഗോമതി മീനാക്ഷിയോട് ചോദിച്ചപ്പോൾ ചുമ്മാ എന്നും പറഞ്ഞ് മീനാക്ഷി, എല്ലാവരും വരുന്ന അച്ഛനും അമ്മയും പ്രതീക്ഷിക്കുക. എന്നാ ധർമ്മ നീയും കൂടെ ചെല്ല, മീനു നീയും കൂടെ ചെല്ല. അയ്യോ ഇനി ലീവ് എടുത്താൽ എൻ്റെ ജോലി പോകും. ഓ പിന്നെ ലീവ് എടുത്താൽ ജോലി പോവല്ലേ എന്ന് ബാലൻ. എന്ന ആകാശവും പോ, അത് ശരിയാവില്ല, മീനും ഇല്ലാതെ ആകാശ് തനിച്ചെങ്ങനെയാ? ആ ഒരു കാര്യം ചെയ്യാ, മിത്രയും ആര്യനും ഉണ്ടല്ലോ, ആര്യനും മിത്രമോളും പോട്ടെ. അയ്യോ ഞാനില്ല ഞാനില്ല എന്നും പറഞ്ഞ് മിത്രയും ആര്യനും. ദേവിക്കാണെ ആകെ സങ്കടമായി, ആർക്കും എൻ്റെ വീട്ടിലേക്ക് വരാൻ ഇഷ്ടമല്ലേ? അയ്യോ അതല്ലേ ഏട്ടത്തി, മിത്ര വാ പ്ലീസ്. അവസാനം മിത്ര സമ്മതിക്കാണ്, നിങ്ങളും കൂടെ ചെല്ല്, ആര്യ നീയും വന്നേ പറ്റുള്ളൂ എന്ന് ആനന്ദും ധർമ്മനും പറഞ്ഞു. ആ വരാം.
എന്തായാലും നമ്മുടെ അനുമോളും ആര്യനും മിത്രയും ധർമ്മനും പോകാൻ തീരുമാനിച്ചു. എന്നാ പോവാ എന്ന് പറഞ്ഞ് ബാലൻ പോകാൻ തുടങ്ങിയപ്പോഴാണ് പുറകിൽ നിന്ന് വിളിക്കുന്നത് നമ്മുടെ ദേവി. ബാലച്ചാ മറന്നു ബാഗ് എന്ന് പറഞ്ഞ് ബാഗ് എടുത്തു കൊടുത്തു കേട്ടോ. എന്തായാലും ഇഡ്ഡലി സാമ്പാർ സൂപ്പർ. ഗോമതി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മേ ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ കേട്ടോ. അതെ ഈ പാത്രം കൂടെ എടുത്തോണ്ട് പോ. അയ്യോ ഞാനത് മറന്നു. അല്ല ആനന്ദേട്ടാ ഇങ്ങനെ നോക്കി നിൽക്കണം, നമുക്ക് പോണ്ടേ, വേഗം പോയി റെഡിയാകെ, ചെല്ല് ചെല്ല് ചെല്ല്. എന്തായാലും ആനന്ദും ആണുങ്ങൾ ബാക്കി എല്ലാവരും അങ്ങ് പോവാണ്. ഗോമതിയും മീനാക്ഷിയും ഇത്രയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക. ഇതെന്താടി മീനാക്ഷി, എത്ര ടൺ ഇഡലി അടി ഞാൻ ബാലേട്ടൻ ഉണ്ടാക്കി കൊടുത്തത്, ഇതുവരെ ഒരു നല്ല വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അതെ പുതിയ മരുമോളല്ലേ, ഒന്ന് അഭിനന്ദിച്ചതാകും. അപ്പച്ചത് കാര്യാക്കണ്ടതേ. അല്ല എന്നോട് മാത്രം ഒരു നല്ല വാക്ക് പറയില്ല, വിധി അല്ലാതെ എന്താ, എന്നോട് മാത്രം അങ്ങനൊന്നും പറയില്ല. എന്തായാലും നമ്മുടെ ആകാശിൻ്റെ അരികിലേക്ക് പതുക്കെ മീനാക്ഷി വരികയാണ്. ആകാശേ, അല്ല ഇഡലി മഹാത്മ്യം എങ്ങനെയുണ്ടായിരുന്നു? അച്ഛൻ ഇഡലിയെ പുകഴ്ത്തിയതിനെ കുറിച്ചാണോ നീ ചോദിക്കുന്നത്? ആ ദേവമംഗലം ഇപ്പോഴേ പുതിയ ദേവമംഗലം ആയതുപോലെ. ഇന്നലെ വരെ നമ്മൾ കുടിച്ച ചായയല്ല ഇന്ന് കുടിക്കുന്നത്, ഇന്നലെ വരെ ഇട്ട കോലമല്ല ഇന്ന് മുറ്റത്ത് കിടക്കുന്നത്, ഇന്നലെ വരെ കഴിച്ച ദോശ ഇഡലിയല്ല ഇന്ന് കഴിക്കുന്നത്. അത് അച്ഛനൊരു സന്തോഷത്തിന് പറഞ്ഞതല്ലേ. ആ രാവിലെ നടക്കാൻ പോകുന്നതിന് മുമ്പ് അച്ഛൻ ചായ കുടിച്ചപ്പോഴും ആ ചായയെ പുകഴ്ത്തി പറഞ്ഞപ്പോഴും ഒക്കെ ഞങ്ങളിതാ വിചാരിച്ചത്. പക്ഷെ ഇഡലി പുകഴ്ത്തൽ അല്പം കൂടിപ്പോയില്ലേന്നൊരു സംശയം. ആകാശം കഴിച്ചിട്ട് എന്ത് തോന്നി? എനിക്കൊന്നും തോന്നിയില്ലല്ലോ. ആ അത് തന്നെ, അത്രയേ ഉള്ളൂ, വെറും സാധാരണ ഇഡലി. അതിന് ഇത്രയും പുകഴ്ത്താൻ മാത്രം എന്താ ഉള്ളത്? ഞാൻ കരുതി എന്തോ സ്വർണത്തിലുണ്ടാക്കിയതായിരിക്കുന്നു. എന്തായാലും ദേവി ഈ നമ്മുടെ മീനാക്ഷി ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് തന്നെ ദേവി ഇവരുടെ വാതക്കലേക്ക് വന്നു. മീനാക്ഷി തിരിഞ്ഞു നിന്നതുകൊണ്ട് ദേവിനെ കണ്ടില്ല, ആകാശ് കാണുകയും ചെയ്തു. ദേവി അവിടെ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. അതെ, ആവിയിൽ വെച്ച് ഇഡലിക്കുട്ടത്തിൽ തട്ടിൽ മാവ് കുഴച്ചുണ്ടാക്കുന്ന ആ ഐറ്റം തന്നെയല്ലേ ദേവി ഇടത്തി പെട്ടെന്ന് ആകാശ് പറഞ്ഞു. അപ്പോഴേക്കും ദേവി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മീനാക്ഷിയാണ് ഞെട്ടിപ്പോയി, ഈശ്വര ഇത് മൊത്തം കേട്ടോന്ന് ആലോചിച്ചുകൊണ്ട് ദേവി അങ്ങനെ കയറി വരികയാണ്. അയ്യോ ഞാനേ ആകാശിനും മീനാക്ഷിക്കും ഇന്ന് രാത്രി എന്താഹാരം വേണമെന്ന് ചോദിക്കാൻ വന്നതാ. അല്ല ഇഡലിയെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടു. അല്ല ഇന്ന് രാവിലെ കഴിച്ച ഇഡലിയെക്കുറിച്ച് പറഞ്ഞതാ, അത് ഗംഭീരമാണെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അച്ഛന് മാത്രം ഇഷ്ടമായുള്ളല്ലോ. അപ്പൊ ഇല്ല, ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഞാൻ കരുതി നിങ്ങൾക്ക് ഇഡലി ഇഷ്ടമല്ല എന്ന് പറയുമായിരിക്കുന്നു. അല്ലല്ല, ഒരിക്കലുമല്ല. കഴിക്കുന്ന ആഹാരത്തിന് ഇത്രയും രുചിയുണ്ടെന്ന് ഇപ്പോഴാ അറിയുന്നത്. എന്നാ പിന്നെ ഇന്ന് രാത്രി ഞാനൊരു പ്രത്യേക തരം പലഹാരം ഉണ്ടാക്കാം. പിന്നെ ഞങ്ങൾക്കിന്ന് വീട്ടിൽ പോണല്ലോ, ആ ഞാൻ വിളിച്ചേക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ദേവി അങ്ങ് പോയി. എൻ്റെ ഭഗവാനെ, ഞാൻ ഓർത്തു, എൻ്റെ പൊന്നെ പേടിച്ചു പോയി. ദേവി ചേച്ചി കേട്ട് കാണുന്നു, സംശയിച്ച് കാണും. അപ്പം നമ്മൾ ആവശ്യമില്ലാതെ കുറ്റം പറയണ്ട, ഏട്ടൻ്റെ ഭാര്യയല്ലേ, ഈ വീട്ടിലൊരംഗമല്ലേ, അത് മറക്കരുത് മീനാക്ഷി. ആ അതാകാശ് പറഞ്ഞത് നേരാ, പക്ഷേ കാര്യങ്ങൾ കുറച്ച് ഓവറായിട്ടാണ് കാണിക്കുന്നത്. അതൊക്കെ അങ്ങ് മാറിക്കോളുന്നേ, അത് അങ്ങ് വിട്ട് കളഞ്ഞേരെ.
എന്തായാലും നമ്മുടെ മിത്ര പോകാനായിട്ട് റെഡിയാവാനായിട്ട് ചുരിദാറൊക്കെ എടുക്കുകയാണ്. പക്ഷേ നമ്മുടെ ആര്യൻ അപ്പോഴേക്കും അങ്ങോട്ട് വന്നു. ഇവിടെ ചുരിദാർ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ട്, നീ ഇതാണോ ഇന്നിട്ടോണ്ട് പോകുന്നത്? ആ ഇതായിട്ടോണ്ട് പോകുന്നത് ചുരിദാർ. എന്താ ആര്യ? ഏയ് അത് ഇതാണോ അങ്ങോട്ട് പോകുമ്പോൾ ഇടുന്നത്? അതെ ഇത് തന്നെയാ. എന്താ ആര്യ? അതെ ഇത് കുറച്ച് ഓവറല്ലേ? ആണോ, കൊള്ളൂലേ? ആ അതെ, ഇതത്ര മാച്ചായിട്ട് തോന്നുന്നില്ല, ഇതിനേക്കാളും കൂടുതൽ നന്നായിരിക്കുന്നതേ. ആ നീ അങ്ങോട്ട് മാറിക്കേ, ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ മിത്രയ്ക്കൊരു ചുരിദാർ എടുത്തു കൊടുക്കുക. ഇതിടുമ്പോഴാണ് നിന്നെ കാണാൻ കൂടുതൽ ഭംഗി എന്നൊക്കെ പറഞ്ഞ് മിത്രയാണ് അന്തം വിട്ടുപോയി. ആര്യൻ്റെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നോ? ഇതാണോ എനിക്ക് ചേരുന്നേ? ആ ഇതിട്ടാലാ മിത്രയെ കാണാൻ നല്ല രസം ഉണ്ടാവുള്ളൂ. ആ സത്യം പറഞ്ഞാൽ ആര്യൻ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. അല്ല ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, എല്ലാവരും കൂടി പോകുന്നതല്ലേ, മോശമാവണ്ടെന്ന് കരുതി പറഞ്ഞതാ. എന്തായാലും ഇതാണ് ഇനി എൻ്റെ മെയിൻ ചുരിദാർ. അയ്യോ ഞാൻ പറഞ്ഞു എന്ന് വെച്ച് ഇതിടണമെന്നില്ല കേട്ടോ. പിന്നെ ആര്യൻ പറഞ്ഞു എന്ന് വെച്ച് ഇതിടണമെന്നില്ലെന്നോ? ദേ ഇനി ഈ ലോകത്ത് മറ്റാര് പറഞ്ഞാലും ഞാൻ വേറൊരു ചുരിദാറും ഇടത്തില്ല, ഇതേ ഇടുള്ളൂ കേട്ടല്ലോ. ആര്യൻ ഇതുവരെ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. എനിക്കിതിലും വലിയൊരു സന്തോഷമില്ല ആര്യ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് thank you Arya, thank you, thank you very much. എന്തായാലും ആര്യൻ്റെ മുഖത്തും നല്ലൊരു പുഞ്ചിരിയാണ്. അവളുടെ കൈയും കൂട്ടിച്ചേർത്ത് പിടിച്ചു. എന്തായാലും അവർ തമ്മിലുള്ള വഴക്കൊക്കെ തീർന്നു. പഴയ മിത്ര പോയതോടുകൂടി ഇവരുടെ വഴക്കൊക്കെ തീർന്നാന്ന് തോന്നണത്. എന്തായാലും പഴയ മിത്രയും ഇവരുടെ വഴക്കുകൾക്ക് അവസാനം തുടങ്ങി വെച്ചിട്ടാണ് പോയതല്ലേ. പഴയ മിത്രയായിട്ട് അഭിനയിച്ച കുട്ടിയെക്കുറിച്ച് എന്തൊക്കെയോ അഭ്യൂഹങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ആ കുട്ടി അങ്ങനെയൊന്നും ഒന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അതൊരു പഞ്ചപാവം കുട്ടി എന്ന രീതിയിലാണ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഒരു കുടുംബം തകർത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഒരു പെണ്ണാണെന്ന് വിചാരിച്ചില്ല. ആ എന്തേലും ആട്ടെ, നമ്മൾ ടി വിക്കകത്ത് കാണുന്ന പോലെ അല്ലല്ലോ പലരുടെയും യഥാർത്ഥ ജീവിതം. എന്തായാലും നമ്മുടെ ദേവി അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അമ്മ ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, വേഷമൊക്കെ മാറ്റി. അല്ല നീയും ആനന്ദമോനും കൂടിയല്ലേ വരുന്നത്? ആ അത് പറയാനാ ഞാൻ വിളിച്ചത്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ വരുന്നത്. ആ കൂടെ അനുമോളുണ്ട്, പിന്നെ ആര്യനും മിത്രയും ഉണ്ട്, പിന്നെ ഇവിടുത്തെ മാമനും ഉണ്ട്. അയ്യോ മൊത്തം 6 പേരിങ്ങോട്ട് വരുവോ? ആ അതെ അമ്മേ. അയ്യോ അയ്യോ എല്ലാവർക്കും വേണ്ടിയുള്ള ഭക്ഷണവും കരുതൂലോ അല്ലേ? ഓ അതിനി എന്തെങ്കിലും വഴി ഒപ്പിക്കണമല്ലോ ഭഗവാനെ. ഛേ നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം വന്നാൽ പോരായിരുന്നോ? അത് പിന്നെ അതിപ്പോൾ ബാലച്ചൻ പറഞ്ഞപ്പോൾ അവരെയും കൂടെ കൂട്ടിയതാ. ഓ ഈ ബാലച്ചൻ ഞാൻ വല്ല പറയും ഞാൻ. അങ്ങേരെ നീ കയ്യിലെടുത്തോണം, എന്നാലേ നിനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നീ വരുമ്പോഴേ നീ നിൻ്റെ ആഭരണങ്ങളൊക്കെ ഇങ്ങ് എടുത്തിട്ട് വരണം. അതെന്തിനാമേ? എടി അതൊക്കെ മുക്കുപണ്ടമല്ലേ? അയ്യോ ഞാനത് മറന്നുപോയമ്മേ. അങ്ങനെ മറക്കാൻ പറ്റുന്നതാണോ മുക്കുപണ്ടം എന്നുള്ളത്? മര്യാദയ്ക്ക് ഇങ്ങ് എടുത്തിട്ട് വന്നോണം കേട്ടല്ലോ. അത് എന്നിട്ട് ലോക്കറി വെച്ചു എന്ന് പറയാം, തിരിച്ചു പോകുമ്പോൾ കൊണ്ടോണ്ട, ലോക്കറി വെച്ചു എന്ന് നമുക്ക് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് ആനന്ദ് കയറി വന്നത്. ആ ശരി അമ്മേ, അമ്മയാ എന്നൊക്കെ പറഞ്ഞു. ആനന്ദേട്ടൻ വന്നേ എന്നാ വെക്കുവാണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു കേട്ടോ.
അപ്പോൾ ആനന്ദ് ചോദിച്ചു, എന്താ ഒരു ടെൻഷൻ പോലെ, അമ്മ എന്താ പറഞ്ഞത്? അതേ അമ്മ പറയാ, ആദ്യമായിട്ട് ചെല്ലുന്നതല്ലേ, അപ്പം സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് ചെല്ലണമെന്ന്, എല്ലാ സ്വർണവും അതിനെന്താ ഇട്ടുകൊണ്ട് പോകണം. എന്നിട്ട് ആനന്ദ് അലമാരി തുറന്നു. അലമാരി തുറന്നിട്ട് ഒരു 2 ഡ്രസ്സ് എടുത്തിട്ട് ചോദിച്ചു, ഇതിലേതാ നിനക്ക് ഇഷ്ടപ്പെട്ടത്? അപ്പം ഇവളൊരെണ്ണം കാണിച്ചു കൊടുത്തു, ഇത് ആനന്ദേട്ടന് നല്ലത്. അത് കഴിഞ്ഞിട്ട് ദേവി ഒരു സാരി എടുത്തു വന്നിട്ട് ഇതിലേതാ ഞാൻ ഉടുക്കേണ്ടതെന്ന് ചോദിച്ചു. നീ സാരി ഉടുത്തിട്ടുണ്ടല്ലോ. എന്നാലും ആനന്ദനോട് ഞാൻ ചോദിച്ചില്ലല്ലോ. ആനന്ദൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആനന്ദനോട് ചോദിക്കേണ്ടതല്ലായിരുന്നോ? ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉടുത്തൊടുത്തത് ശരിയാണോ? അല്ലല്ലോ. ആനന്ദേട്ടൻ പറയുന്നത് ഇനി എൻ്റെ ജീവിതം പറ ആനന്ദേട്ടാ, ഞാൻ ഇതിലേതാ ഉടുക്കണ്ടേ? അപ്പോഴേക്ക് അതല്ല, എനിക്ക് ഡ്രസ്സ് സെൻസ് ഇല്ല, അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിച്ചു. ഇപ്പം നീ ഉടുത്തിരിക്കുന്നത് നല്ലതാ, അപ്പം നീ ഇഷ്ടമുള്ള ഉടുത്തോ, അത് കുഴപ്പമൊന്നുമില്ല. എന്നാലും അതല്ലല്ലോ ആനന്ദേട്ടാ അതിൻ്റെ ശരി എന്നൊക്കെ ദേവി ഇങ്ങനെ പറയാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.